നമ്മുടെ വീട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് യഥാർത്ഥത്തിൽ അടുക്കള. അടുക്കളയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഗൗരവമുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വളരെയധികം അപകടകരമാകും നമ്മുടെ ജീവിതക്രമം എന്നുള്ളതാണ്. അടുക്കളയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കിടക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഭർത്താവ്, മക്കള് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് ആ വീട്ടിൽ ഇരുപത് വർഷം താമസിക്കുന്നുണ്ടെങ്കിൽ, മുപ്പത് വർഷം താമസിക്കുന്നുണ്ടെങ്കിൽ അത്രയും കാലം ഭക്ഷണം കഴിക്കുന്നത് കൂടുതൽ സമയവും അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്ന ഭക്ഷണമാണ് അല്ലേ? പുറത്തുനിന്നൊക്കെ കഴിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഈ അടുക്കളയിൽ നിന്ന് നമ്മൾ പാചകം ചെയ്യുന്ന ഭക്ഷണം അത് കൃത്യമായിട്ട് നമ്മൾ പാചകം ചെയ്യുന്നുണ്ടെങ്കിലും ചില അവിടെ ഉണ്ടാകുന്ന ചില കാരണങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരാറുണ്ട്. അടുക്കളയുമായി നിർബന്ധമായും നാം ശ്രദ്ധിക്കേണ്ട, നിർബന്ധമായും എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ അടുക്കളയുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട ഇരുപത്തി ഒമ്പത് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നിങ്ങളുടെ അടുക്കള ഏത് രൂപത്തിലാണ്, എങ്ങനെയാണത് ക്രമീകരിച്ചിട്ടുള്ളത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ളത് കേട്ടവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കണം ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആരോഗ്യകരമായ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഇത്രയും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രം വരുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പറയും, പല സംഗതികളും നമ്മുടെ അടുക്കളയിൽ നെഗറ്റീവ് എനർജി നമുക്ക് നൽകുന്നുണ്ട്. ആ നെഗറ്റീവ് എനർജി അത് എന്നെങ്കിലും ഒരു ദിവസമൊക്കെ ആകുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ അത് സ്ഥിരമായിട്ട് അങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നെഗറ്റീവ് എനർജി വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മളെല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. പലരും ഞായറാഴ്ച പത്ത് മണിക്ക് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. കഴിഞ്ഞ തവണയും ബുക്ക് ചെയ്യാതെ വന്നിരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് നോക്കാൻ സാധിക്കില്ല എന്ന് വളരെ നേരത്തെ തന്നെ അറിയാണ്. ഇവിടെ പേരുണ്ടെങ്കിലേ സാധിക്കുള്ളൂ. പലപ്പോഴും ഫോൺ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ കട്ടായി പോയിട്ടുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ സ്ഥലം കിട്ടിയിട്ടുണ്ടാകും, പേര് തന്നിട്ടുണ്ടാവില്ല. ആ സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിലും പേര് ഇവിടെ എഴുതാതെ ആരും വരരുതെന്ന് അറിയിക്കുകയാണ്. നമ്മൾ കറക്റ്റ് ആളുകളെ തന്നെ എടുക്കുക. അപ്പോൾ പെട്ടെന്ന് എന്താ തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും യാത്രയുണ്ടാവും. അപ്പോൾ വളരെ കുറച്ച് ആളുകളായിരിക്കും എടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വന്നാൽ ചിലപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് പ്രത്യേകം എല്ലാവരും ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ സലാമത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ ഇത്തരം കാര്യങ്ങളുടെ അപ്ഡേഷനൊക്കെ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത് വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ ആ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ പല ആളുകളും ഇവിടെ വരുന്നത് അവരുടെ വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാനും മനസ്സിലാക്കാനും ചോദിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. വീടിൻ്റെ ദോഷങ്ങൾ, വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതേപോലെ തന്നെ അവരുടെ വീടിന് ദോഷമുണ്ടെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും വരാറുള്ളത്. ഞാൻ ആദ്യമേ പറയട്ടെ, നമുക്ക് ഒരു വീട് അവിടെ വന്ന് നേരിട്ട് ആ വീടും ആ വീട് നിൽക്കുന്ന എന്താ ലാൻഡും അതേപോലെ തന്നെ അതിൻ്റെ വഴികളും റോഡുകളും അതിൻ്റെ ദിശയും അതിൻ്റെ കോണുകളും കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി നേരിട്ട് അവിടെ വന്ന് കണ്ടാൽ മാത്രമാണ് പൂർണ്ണമായും അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. പലരും സർവേ നമ്പറും അതും ഇതൊക്കെ എടുത്ത് ഇവിടെ വരാറുണ്ട്. ഒരുപാട് ആളുകൾ അങ്ങനെ വരാറുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കുമ്പോൾ കിട്ടുന്ന ആ അറിവ് അത് എത്രയായാലും അത് കാണാതെ ഇവിടുന്ന് പറയുമ്പോൾ അതിനൊരു ഒരു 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 ലിമിറ്റ് ഉണ്ട് എന്നറിയിക്കുകയാണ്. അപ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മൾ ഫിസിക്കലി ആ ലാൻഡും ആ പ്ലോട്ടും അവിടെയുള്ള സാഹചര്യങ്ങളും ആ ഭൂമിയുടെ അടിയൊഴുക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോഴാണ്, ഫിസിക്കലി നമ്മൾ കാണുമ്പോഴാണ് അതറിയുക എന്നുള്ളത് ഓർമ്മപ്പെടുത്താൻ. ഇന്ന് നമ്മൾ ആ ഒരു വിഷയമല്ല സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വീടുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പല ആളുകളെയും ഈ പോക്കുവരവുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണുക ഇൻഷാ അള്ളാഹ്. അതിലൊരുപാട് വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് ഭൂരിഭാഗം സഹോദരിമാരും ഉമ്മമാരൊക്കെ അവരുടെ പ്രധാനപ്പെട്ട സമയങ്ങൾ ചെലവഴിക്കുന്നത് അടുക്കളയിലാണ്. ഈ അടുക്കളയിൽ ചെലവഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആണല്ലോ പ്രധാനമായിട്ട് അടുക്കള ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പാചകം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അതിനുള്ള സാധന സാമഗ്രികൾ, അതേപോലെ തന്നെ പാത്രങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സംവിധാനിക്കലും അടുക്കളയിലാണ്. അപ്പോൾ അടുപ്പും അടുപ്പ് അടുക്കളയിൽ അടുക്കള എന്ന് പറഞ്ഞാൽ ഈ അടുപ്പിന് മാത്രമല്ലല്ലോ, ആ ഒരു മുറിക്കാണല്ലോ അല്ലെങ്കിൽ ആ ഒരു ഹാളിനാണല്ലോ അങ്ങനെ പറയുക. അപ്പോൾ അതിൽ നമ്മൾ എന്താ ചിലപ്പോൾ ചില ആളുകൾ വിറക് വെക്കാറുണ്ട്. വിറകടുപ്പ് കത്തിക്കുന്നവർ ഏതെങ്കിലും ഒരു സൈഡിൽ വിറക് വെക്കും. ഈ പാചകവാതകം നമ്മൾ ഗ്യാസ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ചില ഭാഗങ്ങളിൽ വെക്കും. പാത്രങ്ങൾ സൂക്ഷിച്ച് വെക്കുന്ന ഷെൽഫുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാകും, ഒരുപാട് പൊടികളും കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ വസ്തുക്കൾ, ഉപ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ അവിടെ ക്ലീൻ ചെയ്ത് അത് ഒഴിവാക്കി കളയുന്ന ഒരു ഹോസ് ഉണ്ടാകും താഴ്ഭാഗത്ത്.
നമ്മുടെ പാത്രം കഴുകിയിട്ട് നമ്മൾ അത് ഒഴിവാക്കി കളയുന്ന, മലിനജലം ഒഴിവാക്കി കളയുന്ന ഒരു ഹോളുണ്ടാകും. ഇങ്ങനെയുള്ള ഈ വസ്തുക്കളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അത് അതി അത് അതിൻ്റേതായ സ്ഥാനത്ത് സ്ഥലത്ത് നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു ദിവസമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഒരു വീട്ടിൽ ഒരാൾ താമസിക്കുന്നത് സ്വാഭാവികമായിട്ടും പത്തിരുപത് കൊല്ലം, മുപ്പത് കൊല്ലം, നാൽപ്പത് കൊല്ലമൊക്കെ താമസിക്കും ഒരു വീട്ടിൽ, അല്ലേ? അങ്ങനെയായിരിക്കും, തലമുറകൾ താമസിക്കും വീടുകളിൽ. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ അതൊരു പ്രശ്നം തന്നെയാണ്. അത് നെഗറ്റീവ് എനർജിയെ ഉൽപ്പാദിപ്പിക്കും എന്നുള്ളതാണ്. നെഗറ്റീവ് എനർജിയെ ഉൽപ്പാദിപ്പി നെഗറ്റീവ് ഊർജം, നെഗറ്റീവ് എനർജിയെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് ഞാനെപ്പോഴും പറയുന്നത്, എപ്പോഴെങ്കിലും ഒരു ദിവസം നമ്മൾ താമസിക്കുന്ന ഒരു വീടാണെങ്കിൽ കുഴപ്പമില്ല, സ്ഥിരമായിട്ട് നമ്മൾ താമസിക്കണം. ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. അടുക്കളയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ്, നമ്മളിപ്പോൾ വായു സഞ്ചാരമില്ലാത്തൊരു വീടാണെന്ന് സങ്കല്പിക്കാം. എയർ വെന്റിലേഷൻ ഇല്ലാത്ത വീടുകളാണെന്ന്. പരസ്പരം ജനലുകൾ തുറന്നാൽ എയർ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി പുറത്തേക്ക് പോകുന്ന രൂപത്തിൽ എയർ വെന്റിലേഷൻ ഇല്ലാത്ത വീടുകളാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെ എയർ വെന്റിലേഷൻ ഇല്ലാത്ത വീടുകളാണെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ശ്വാസമുട്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും. It's normal, അത് സ്വാഭാവികമാണ്, അങ്ങനെ ഉണ്ടാകും. അതേപോലെ തന്നെ കാരണം അവിടെ ഒരു ശുദ്ധവായു ലഭിക്കുന്നില്ല വീട്ടിൻ്റെ ഉള്ളിൽ, എയർ വെന്റിലേഷൻ നടക്കാത്തതുകൊണ്ട്. അപ്പോൾ അവിടെ വേറെയും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. തലവേദന വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കിടക്കുന്നത് മുതൽ തലവേദന സ്ഥിരമായി ഉണ്ടാകാൻ കാരണമാകും. നമ്മളൊക്കെ ചില വീടുകളിൽ പോയി നോക്കുമ്പോൾ അവരോട് നമ്മൾ ചോദിക്കലാണ്, നിങ്ങൾക്ക് ഇന്ന രോഗമില്ലേ എന്നുള്ളത്. കാരണം ആ വീടിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ ആ വീട്ടിലിപ്പോൾ സ്ഥിര ഒരു ഉപ്പ ശരിക്കും യഥാർത്ഥത്തിൽ പത്തിരുപത് കൊല്ലം താമസിക്കുകയാണ്. അപ്പോൾ പത്തിരുപത് കൊല്ലവും അവർക്ക് പുതിയ ഊർജം ലഭിക്കുന്നില്ല, പുറത്തുനിന്ന് വരുന്ന വായു ലഭിക്കുന്നില്ല, ഇങ്ങനെ ലഭിക്കുന്നില്ല. വീട്ടിൽ കൂടുതൽ സമയം നിൽക്കുന്ന ഉപ്പയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഉപ്പ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലൊക്കെ അവർക്ക് നല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ട്. അതോട് കൂടെ തന്നെ നമ്മൾ പറയുന്നത് ഈ അടുക്കളയുമായി ബന്ധപ്പെട്ട്, അടുക്കളയിൽ പ്രധാനമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അത് നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു വിഷയമാണല്ലോ. അപ്പോൾ അത് വയറ് സംബന്ധമായ രോഗങ്ങൾക്കും നമ്മുടെ ആരോഗ്യപരമായ വിഷയങ്ങൾക്കൊക്കെ കൃത്യമായി ബാധിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇരുപത്തിയൊമ്പത് കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ പറയുന്നതൊക്കെ ശാസ്ത്രീയമോ അല്ലെങ്കിൽ ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ചിലത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്ന്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ പല സ്ഥലങ്ങളിലും പോയി നോക്കുമ്പോൾ അവിടെ അവർക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുടെ കാരണം ഇതാണെന്ന് മനസ്സിലാക്കുന്നു. വേറെയും ചില വീടുകളിൽ അങ്ങനെ കാണുന്നു, മറ്റു ചില വീടുകളിൽ അങ്ങനെ കാണുന്നു. അപ്പോൾ നമ്മൾ അനുമാനിക്കുന്നു ഈ ഇവിടെയുള്ള ആൾക്കും അവിടെയുള്ള ആൾക്കും അവിടെയുള്ള ആളുകൾക്കും സെയിം കണ്ടീഷനാണ്, ഒരേ രോഗമാണ്, ഒരേ പ്രശ്നമാണ്. അപ്പോൾ ഈ വീടിൻ്റെ സ്ട്രക്ചറും അവർ മൂന്ന് പേരുടെയും ഒരേതാണ്. അപ്പോൾ അവരുടെ ഒരു കാരണം ഇതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയാണല്ലോ നമുക്ക് ആ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങളും അതേപോലെ തന്നെ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കപ്പെട്ട ചില കാര്യങ്ങളും, ഓരോന്നിനും ഓരോ ശാസ്ത്രമുണ്ട്, അതിനനുസരിച്ചാണ് കാര്യങ്ങൾ. ഇപ്പോൾ വീടുമായി ബന്ധപ്പെട്ട ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. അത് ശരിക്ക് ഹൈന്ദവാചാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന് പറഞ്ഞ് അതിനെ തള്ളി മാറ്റേണ്ടതൊന്നല്ല. അതിൽ കൊള്ളേണ്ടത്, നമുക്ക് മനസ്സിലാക്കേണ്ടത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിന്നും നമുക്ക് ബോധ്യപ്പെട്ട ചില വിഷയങ്ങളുണ്ട്, അത് മാത്രമേ നമ്മളിവിടെ പറയാറുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാസ്തുശാസ്ത്രപരമായി ഓരോന്നിനും അതിൻ്റേതായ ശാസ്ത്രം നമ്മൾ പരിഗണിക്കണം. നമ്മൾ എന്താ ഒരു സഹോദരി ഗർഭിണിയായി കഴിഞ്ഞാൽ, പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആ പ്രഗ്നൻസിയെക്കുറിച്ച് അറിയുന്ന ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കണം. അവർ പറയുന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിഗണിക്കേണ്ടതല്ലേ. ഒരാൾക്ക് ഹേർട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, എന്നാൽ ഹേർട്ടുമായി ബന്ധപ്പെട്ട് എന്താ എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന നമ്മൾ അതിൻ്റെ കാർഡിയോളജിസ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യണം, സമീപിക്കണം. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രമനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് നീങ്ങേണ്ടത്. വാസ്തുശാസ്ത്രപരമായിട്ട് അടുക്കള വീടിൻ്റെ വടക്കു കിഴക്ക് അല്ലെങ്കിൽ വടക്കു പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്കു കിഴക്ക് എന്നീ ഭാഗത്താണ് ആയിരിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ത് എന്നുള്ളിടത്ത് ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. ഞാൻ കുറച്ച് ഇരുപത്തൊമ്പത് കാര്യങ്ങൾ എനിക്ക് പറയേണ്ടതുണ്ടതുകൊണ്ട് ഇന്ന് എന്നെങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോവാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് സമയം പോലെ മറ്റുള്ള ദിവസങ്ങളിൽ ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ എന്താ ഒന്നുകിൽ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കാം, തെക്ക് കിഴക്ക് ഭാഗത്തായിരിക്കാം. ഇതിന് ഓരോ സ്ഥാനങ്ങളുണ്ട് കേട്ടോ, ഇതിൻ്റെ ഉത്തമ സ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഈ ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന് കുറേ കാരണങ്ങളും ഉണ്ട്. ഇതിന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ചില കാരണങ്ങളുമുണ്ട്. എന്തുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് ഇന്നതായി, എന്തുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് മറ്റേത് മാറി, അതിനൊക്കെ കാരണങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്.
പിന്നെ അതേപോലെ തന്നെ അടുപ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതലും സ്റ്റൗ ആണല്ലോ കണ്ടുവരുന്നത്. സ്റ്റൗ ഇതൊക്കെ വടക്കോട്ടോ കിഴക്കോട്ടോ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാവുന്ന രൂപത്തിലായിരിക്കണം. ആ രീതിയിലാണത് സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട് അടുക്കളയുമായി ബന്ധപ്പെട്ട്. ഇനിയിപ്പോൾ അതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റൗ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യം പോലെ ചേഞ്ച് ചെയ്യാൻ പറ്റേണ്ടതൊക്കെ ചേഞ്ച് ചെയ്യാം. ഒരു വീടിന്റെ ഒരു ഭാഗവും നമ്മൾ ഏതെങ്കിലും ഒരാൾ പറഞ്ഞതിന്റെ പേരിലോ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിലോ പൊളിച്ചു മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പല ആളുകളും അങ്ങനെ പറയാറുണ്ട്, പൊളിച്ചു മാറ്റണം എന്നൊക്കെ. പൊളിച്ചു മാറ്റാതെ തന്നെ അതിൽ പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മൾ ലക്ഷങ്ങൾ മുടക്കി പണിത വീട് തന്നെ പല ആളുകളും പൊളിക്കാൻ പറഞ്ഞിട്ട് പൊളിച്ചതിന്റെ പേരിൽ ആ ആ വീട്ടിലെ പ്രശ്നങ്ങൾ തീരാത്തതും നമ്മൾ പോയി കണ്ട എത്രയോ വീടുകളിലുണ്ട്. അതുകൊണ്ട് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒന്ന് ആലോചിച്ച് ചെയ്യേണ്ട വിഷയമാണെന്ന് ഓർമ്മപ്പെടുത്തണേ. അതേപോലെ തന്നെ അടുക്കള ഒരിക്കലും വീടിന്റെ മുൻവാതിലിന് അഭിമുഖമാകാതിരിക്കലാണ് നല്ലത്. അതിനും കാരണമുണ്ട്. വീടിന്റെ മുൻ മുൻവാതിലുണ്ടല്ലോ, പ്രധാന വാതിൽ, ആ വാതിലിന് നേരെ ഫേസ് ടു ഫേസ് നിൽക്കുന്ന രൂപത്തിലേക്ക് കിച്ചണ് വരാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വന്നാലുള്ള കുറച്ച് ഭവിഷ്യത്തുകളുണ്ട്. അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള വാതിലോ മറ്റൊക്കെ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ അഭിമുഖമായിരിക്കുന്നു അഭിമുഖീകരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അത് ആ ഭാഗത്തേക്കാണ് അതിന് ഏറ്റവും യോജിച്ച് കിടക്കുന്ന ഭാഗം എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ അടുക്കളയോട് ചേർന്ന് നമ്മുടെ ഈ ചെരുപ്പുകളും ഷൂകളൊക്കെ വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള റാക്ക് അത് നിർമ്മിക്കാതിരിക്കുക, അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അടുക്കള ഇടയ്ക്കിടെ വൃത്തിയാക്കണം. ഈ അടുക്കള വൃത്തിയാക്കുന്നതിൽ ചിലർക്ക് ഒരു അലംഭാവ അലസതയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കണം. അതതിന്റെ അതിന്റെ ഉപകരണങ്ങൾ, അടുക്കളയിലുള്ള എല്ലാ ഉപകരണങ്ങളും, നമ്മൾ ഉപയോഗിക്കുന്ന മിക്സി ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന അടുക്കളയിലുള്ള ഫ്രിഡ്ജ്, അതേപോലെ തന്നെ ഗ്രൈൻഡർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും കൃത്യമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ അവിടെ എന്തായാലും ഈർപ്പുണ്ടാവുന്ന ഉറപ്പാണ് അടുക്കള ആയതുകൊണ്ട്. ആ ഈർപ്പം നമ്മൾ കൈ കഴുകിയിട്ട് സാധനങ്ങൾ എടുക്കുന്നു വെക്കുന്നു, ഇങ്ങനെ ഈർപ്പുണ്ടാവുമ്പോൾ അതിലിങ്ങനെ ഓരോ ഫംഗസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ഒഴിവാക്കാം. അപ്പോൾ അടുക്കള ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലുള്ള എല്ലാ കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി വെക്കുക. അടുക്കളയിൽ ഒരു കാരണവശാലും മെഡിസിൻസ് സൂക്ഷിച്ച് വെക്കരുത് എന്നുള്ളതാണ്. അത് ചില പ്രശ്നങ്ങൾക്ക് കാരണമാകും. അടുക്കളയിൽ മെഡിസിൻസ്, അത് മെഡിസിൻസ് മരുന്നുകൾ, ടാബ്ലറ്റ് ആണെങ്കിലും സിറപ്പാണെങ്കിലും ഒക്കെ അത് വെക്കാൻ മറ്റൊരു സ്ഥലം തന്നെ നമ്മൾ കണ്ടെത്തിയിട്ട് അവിടെ തന്നെ വെക്കുക. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളുടെ അടുക്കളയിലുള്ള ചില എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് എഴുതി അറിയിക്കൂട്ടാ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് നമ്മൾ ഒഴിവാക്കണം. അടുക്കളയിൽ നമ്മൾ മെഡിസിൻസ് അങ്ങനത്തെ സംഗതികളൊന്നും വെക്കാതിരിക്കുക. അടുക്കളയിൽ എന്തായാലും നമ്മളൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് എന്തായാലും വെക്കണം. ഒരു വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള ഒരു ബാസ്ക്കറ്റ് വെക്കണം, സ്ഥാപിക്കണം. അതിങ്ങനെ മൂവബിൾ ആയാൽ കുറച്ചും കൂടെ നല്ലത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊണ്ടുപോകാൻ, അങ്ങനെ എടുത്ത് ചിലരങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് അതിലൊരു കവർ വെച്ചിട്ട് ആ കവറിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിൽ, അതിങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റോട് കൂടെ തന്നെ ഒഴിവാക്കാൻ പറ്റുന്ന രൂപത്തിൽ, അതിൽ പിന്നെ വല്ല കവറോ വെച്ചിട്ട് ചെയ്യാവുന്ന പ്രശ്നമില്ല. അപ്പോൾ അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ടത് ക്ലീനായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താ അതിൽ വേസ്റ്റ് ബാസ്ക്കറ്റിൽ എന്താ നമ്മൾ വേസ്റ്റൊക്കെ ഒഴിവാക്കി അത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആ അത് പിന്നെ കഴുകിയിട്ട് അത് ഉണക്കിയിട്ട് വെക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം പറയുന്നത് അത് ഫിക്സ്ഡ് ആയിരിക്കരുത്, അതിങ്ങനെ മൂവബിൾ ആയിരിക്കണം. അതെടുത്ത് നമുക്ക് പുറത്ത് കൊണ്ടുപോയി ഒഴിവാക്കി വേസ്റ്റ് ഒഴിവാക്കിയിട്ട് അത് വീണ്ടും നമുക്ക് ക്ലീൻ ചെയ്ത് അത് വെയിലത്തുണക്കിയിട്ട് വീണ്ടും അടുക്കളയിൽ കൊണ്ടുവെക്കാൻ കഴിയണം. അങ്ങനെ ആകുമ്പോഴാണ് ചെറിയ മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ പറയണ്ട, അവരിങ്ങനെ അതിലൊക്കെ പോയി തൊട്ട് ഇതാക്കി. അപ്പോൾ അതൊക്കെ എപ്പോഴും ക്ലീനായിട്ട് തന്നെ കൊണ്ടു നടക്കണം എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും അടുക്കള അത് വൃത്തിയുള്ളതും നന്നായി ചിട്ടപ്പെടുത്തിയതും സാധനങ്ങൾ നിറഞ്ഞു കവിയാത്തതുമായ ഫ്രിഡ്ജായി സൂക്ഷിക്കണം. ചില ഫ്രിഡ്ജൊക്കെ അങ്ങ് തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ തുറക്കുന്നതോടുകൂടെ അതിലുള്ള സാധനങ്ങളൊക്കെ താഴേക്ക് വീഴും, അത്രമേൽ നിറച്ചു വെച്ചതായിരിക്കും. അങ്ങനെ നിറച്ച് വെക്കരുത് എന്നുള്ളതാണ്. ഫ്രിഡ്ജ് കാലിയായി കിടക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇനി നമ്മൾ പറയുന്നുണ്ട് കാലിയായി കിടക്കേണ്ടാത്ത ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പറയുന്നുണ്ട്. ഫ്രിഡ്ജ് കാലിയായി കിടന്നുകൊണ്ട് ഫ്രീ ആയി കിടന്നുകൊണ്ട് ഒരു പ്രശ്നമില്ല. അപ്പോൾ നല്ല ചിട്ടപ്പെടുത്തി ഓരോന്നിനും അടുക്കളയിൽ ഓരോന്നിനും ഓരോ സ്ഥാനം വേണം. എവിടെയെങ്കിലും വെക്കരുത്, എവിടെയെങ്കിലും വെക്കരുത്. പൗഡേഴ്സ്, പൊടികളൊക്കെ വെക്കാൻ കൃത്യമായൊരു സ്ഥാനം വേണം. അടുക്കള പാചകം ചെയ്യുന്ന അതിന് നേതൃത്വം നൽകുന്ന ഒരാളോട് ഉപ്പ് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അതേപോലെ തന്നെ കത്തി എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഇന്ന സ്ഥലത്താണെന്ന് നമുക്ക് ബെഡ്റൂമിൽ തന്നെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അടുക്കളയിലുണ്ട്, അത് അവിടെ എവിടെയെങ്കിലും തിരഞ്ഞാൽ മതി. അത് ചിട്ടയില്ലാത്തതിൻ്റെ അടയാളമാണ്. ഒരു ചിട്ട വേണം. അത് കത്തി വെക്കാൻ എപ്പോഴും ഒരു സ്ഥലം. അതേപോലെ തന്നെ അത് നമ്മുടെ വർക്കിനെ വളരെയധികം, അടുക്കളയിലുള്ള പണികളെ വളരെയധികം എളുപ്പമാക്കും. കാരണം പെട്ടെന്ന് സാധനങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വരില്ല. ഒരു ചിട്ടയുണ്ടാകും, നമുക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ടാകും നമുക്ക് പണിയെടുക്കാൻ. ചിലരൊക്കെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഭക്ഷണം പാചകം ചെയ്യാൻ നല്ലോണം അറിഞ്ഞിട്ടും അതിനൊരു കൃത്യമായ ഒരു ടേസ്റ്റ് വരാത്തത് എന്താണെന്ന് ചോദിച്ചാൽ അത് ഓരോന്നും അതിൻ്റേതായ സ്ഥലങ്ങളിൽ വെക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ ഈ രൂപത്തിൽ നന്നായി ചിട്ടയോടുകൂടെ ഓരോ സ്ഥലത്ത് വെക്കുക. ഈ അരി, അതേപോലെ തന്നെ മൈദ, ഈ മഞ്ഞൾ, ഉപ്പ് എന്നിങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ സാധനങ്ങൾ ഇത് പ്രധാനമായിട്ട് ഈ നാല് സാധനങ്ങൾ, ഇതുപോലെയുള്ള സാധനങ്ങൾ ചില പ്രധാനപ്പെട്ട സാധനങ്ങൾ അത് തീരുന്നതിന് മുമ്പ് വീണ്ടും പാത്രത്തിൽ നിറച്ച് വെക്കുക എന്നുള്ളതാണ്. അത് ചില വസ്തുക്കൾ നമ്മൾ ആവശ്യമില്ലാതെ കിടക്കുമ്പോൾ അതിന് നെഗറ്റീവ് എനർജി ആയിട്ട് മാറും. വീട്ടിലിപ്പോൾ ഒരു ബോട്ടിലുണ്ട്, ആ ബോട്ടിൽ രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മുടെ അടുക്കളയുടെ ഷെൽഫിൽ റാക്കിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതൊരു ആവശ്യമില്ലാണ്ട് അവിടെ നിൽക്കുകയാണ്. അത് ആവശ്യമില്ലാത്ത സാധനമാണ്, അത് നെഗറ്റീവാണ്, അത് ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അടുക്കളയിൽ നിന്ന് ഒഴിവാക്കി ആവശ്യമുള്ളത് മാത്രം വെക്കുക. ആവശ്യമില്ലാത്തതൊക്കെ നെഗറ്റീവായിരിക്കും എന്നുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല എനർജി ഇങ്ങനെ ഫ്ലോ ചെയ്യാൻ, നല്ല ഊർജം പ്രവഹിക്കാൻ അടുക്കള ക്യാബിനറ്റുകളുണ്ടല്ലോ, ഓരോ ക്യാബുകൾ, അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസുകൾ, ഇവകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുക. ചിലർ ആ ഹൗസ് വാമിങ് നടന്ന അന്നത്തെ ആ ഒരു കബോർഡുകളായിരിക്കും, അത് പിന്നെ തൊട്ടിട്ടുണ്ടാവില്ല, അത് ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല. അതിലേക്ക് സാധനം വെക്കുന്നു, എടുക്കുന്നു, അതിൻ്റെ ഉള്ളിൽ കൂറയോ പല്ലിയോ ഇങ്ങനെയുള്ള പ്രാണികളോ ജന്തുക്കളോ ഉള്ളതൊന്നും അവർക്കറിയില്ല. അതങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിച്ചാണ് നാം കൈകാര്യം ചെയ്യേണ്ടത്. അത് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഇടയ്ക്കിടയ്ക്കെന്ന് പറഞ്ഞാൽ എന്നും ക്ലീൻ ചെയ്യണമെന്നല്ല, മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തിലൊരിക്കലോ അങ്ങനെയെങ്കിലും ചുരുങ്ങിയത്. ചിലരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യും, അങ്ങനെയെങ്കിലും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ അപകട സാധ്യതകളുള്ള പിരിമുറുക്കമുള്ള ഇടപെടലുകൾ വരാൻ സാധ്യതയുള്ള കത്തികൾ, നമ്മൾ കട്ടിങ്ങിന് ഉപയോഗിക്കുന്ന കത്രികകളുണ്ടല്ലോ, കത്തികൾ, കത്രികകൾ, അതേപോലെയുള്ള മൂർച്ചയുള്ള ഷാർപ്ഡായിട്ടുള്ള വസ്തുക്കൾ, അതൊക്കെ ചെറിയ കുട്ടികളുള്ള സ്ഥലമാണെങ്കിലും അല്ലെങ്കിലൊക്കെ അത് കൃത്യമായിട്ട് ഒരു ഷെൽഫിലോ ഒരു മറവിലോ സൂക്ഷിക്കണം എന്നുള്ളതാണ്. നമുക്ക് ഈ കത്തികളൊക്കെ വാങ്ങിക്കാൻ കിട്ടുമ്പോൾ തന്നെ അതൊരു പ്രത്യേക കവറിലായിരിക്കും, മറച്ചിട്ടായിരിക്കും സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണ് അതൊക്കെ യഥാർത്ഥത്തിൽ സൂക്ഷിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഈ രൂപത്തിൽ സൂക്ഷിക്കുക. നമ്മളതിങ്ങനെ കൃത്യമായി സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഈ കത്തി കൊണ്ടാണ് നമ്മൾ ഓരോ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ പല ആരോഗ്യ പ്രശ്നങ്ങളും വരാൻ കാരണമാകും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിനേക്കാളുപരി നമ്മുടെ കുട്ടികളൊക്കെ അത് ഉപയോഗിച്ച് അപകടങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇനി ഒരു ചെറിയൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഈ നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ പ്രത്യേകിച്ചൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ പറയാറുണ്ട്, ഈ കറുവപ്പട്ട, ഈ ഓറഞ്ച് തൊലികൾ അല്ലെങ്കിൽ നാരങ്ങയുടെ തൊലികൾ എന്നിവ തിളപ്പിച്ച് ഇങ്ങനെ അത് ഇങ്ങനെ തിളപ്പിച്ച് അതിൻ്റെ ഒരു എന്താ ആവിയും അതിന്റെ ഒരു ആ ഒരു സ്മെല്ലൊക്കെ നമ്മുടെ അടുക്കളയിലുണ്ടായിക്കഴിഞ്ഞാൽ നല്ലൊരു ഒരു ഒരു സ്മെല്ല്, ഒരു സുഗന്ധം, അതിന്റെ ഒരു ഇത് അടുക്കളയോട് യോജിച്ച ഒരു ഗന്ധമായിട്ട് മാറും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്യുന്നത് അത് അതിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ കറുവപ്പട്ട, ഓറഞ്ച് തൊലികൾ അല്ലെങ്കിൽ നാരങ്ങയുടെ തൊലികളൊക്കെ ഉപയോഗിച്ച്. പിന്നെ ഈ വാസ്തുശാസ്ത്രപരമായിട്ട് നമ്മൾ ഓരോന്നിന്റെയും ശാസ്ത്രം നോക്കണം അതുമായി ബന്ധപ്പെട്ട്. വാസ്തുശാസ്ത്രപരമായിട്ട് അടുക്കളയുടെ അനുയോജ്യമായ ദിശ എന്ന് പറയുന്നത് അത് ശരിക്ക് കിഴക്കാണ്, കിഴക്ക് ഭാഗമാണ്. അപ്പോൾ അതിന് കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ കാരണങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല മുഴുവനായിട്ട്. ആ വാസ്തുശാസ്ത്രപരമായിട്ട് നമ്മൾ എന്താ അടുക്കളയുടെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ അത് കിഴക്ക് ഭാഗമാണെന്ന്. ആ കിഴക്ക് ഭാഗം കാരണം നമ്മൾ സൂര്യനെ ഉദിക്കുന്നത് യഥാർത്ഥത്തിൽ കിഴക്ക് ഭാഗത്തു നിന്നാണ്. അപ്പോൾ രാവിലെ നമുക്ക് കിട്ടുന്ന സൂര്യപ്രകാശം അത് അടുക്കളയിലെ ഏതെങ്കിലും അവശിഷ്ടമായ ദുർഗന്ധവും അണുക്കളും വായുസഞ്ചാരം നടത്താൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ രാത്രി മുതൽ നമ്മൾ രാത്രി ഏകദേശം ഇങ്ങനെ സൂര്യപ്രകാശം ഇല്ലാത്ത സമയമാണ് കുറച്ച് സമയം ഇങ്ങനെ. അപ്പോൾ ആ സമയം ഇങ്ങനെ വീട്ടിലിങ്ങനെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അടുക്കളയിൽ ഒരുപാട് ദുർഗന്ധങ്ങളൊക്കെ ശേഷിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ആ ദുർഗന്ധങ്ങളൊക്കെ പോയി നല്ല ഒരു വായുസഞ്ചാരം നടക്കാൻ കാരണമാകും കിഴക്കു ഭാഗത്ത് നമ്മുടെ അടുക്കള സംവിധാനിക്കുമ്പോൾ. നമ്മൾ അടുക്കളയുടെ ദിശ മുമ്പ് പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളെങ്ങനെ പറഞ്ഞത്? വടക്കു കിഴക്ക്, വടക്കു പടിഞ്ഞാറ്, തെക്കു കിഴക്ക് എന്നീ ഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ കിഴക്കുമായി ബന്ധപ്പെടാവുന്ന ഏതെങ്കിലും രൂപത്തിൽ വരാകുന്ന രൂപത്തിലുള്ള ദിശകൾ നമ്മൾ പറയാൻ തന്നെ കാരണം കിഴക്ക് ഭാഗമാണ് യഥാർത്ഥത്തിൽ അടുക്കളയുടെ അനുയോജ്യമായ ഒരു സ്ഥലമായിട്ട് വാസ്തുശാസ്ത്രത്തിലൊക്കെ പറയുന്നത്. അപ്പോൾ സൂര്യപ്രകാശം പ്രഭാതത്തിൽ തന്നെ അതിങ്ങനെ വരുന്നത് ഡയറക്റ്റ് നമ്മുടെ അടുക്കളയിലേക്ക് വരുമ്പോൾ അതിൽ നല്ലൊരു എയർ വെന്റിലേഷൻ ഉണ്ടാകാൻ കാരണമാകും. ഇരുട്ടിൽ സാധാരണയായി വളരുന്ന അണുക്കളെ ഓരോ പ്രഭാതത്തിലും ഈ ഒരു സൂര്യപ്രകാശം തട്ടുന്നതോടുകൂടെ അത് നശിക്കാനും അതിനെ ഇല്ലായ്മ ചെയ്യാനും കാരണമാക്കുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇതെല്ലാ ദിവസവും നമ്മൾ നമ്മൾ തന്നെ ചെയ്യാതെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണിത്. ഇതൊരാൾ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കാതെ വീട് നിർമ്മാണം നടത്തുമ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് ദിശയിലേക്ക് കൊണ്ടുവന്നാൽ ഓരോ ദിവസവും നമ്മളറിയാതെ ഈ ഒരു ഉപകാരം, ബെനിഫിറ്റ് നമുക്ക് നഷ്ടപ്പെടുകയാണ്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പം ഒന്നിലധികം വിൻഡോസ്, ജനലുകൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കിച്ചണിൽ ജനലുകൾ ഉണ്ടായിരിക്കൽ വളരെ പ്രധാനപ്പെട്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കിച്ചണിലെ ജനൽ വിൻഡോസുകൾ ഇല്ല എന്നുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവിച്ചറിയുന്നവരായിരിക്കും. അതിലെല്ലാം കെട്ടിക്കിടക്കും. നമുക്ക് ആരോഗ്യ പ്രശ്നം നന്നായിട്ടുണ്ടാകും. ഒരു ശ്വാസം മുട്ടുള്ളയാളെ സംബന്ധിച്ചിടത്തോളം, ഒരു തലവേദനയുള്ളയാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസമായിരിക്കും അത്. അത് അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വീട് ഉണ്ടാക്കുമ്പോൾ ഉള്ള വീട്ടിലൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഒന്നിലധികം വിൻഡോസുകൾ ഉണ്ടായിരിക്കുന്ന വളരെയധികം ഉപകാരമാണ്. അത് ഈ പോസിറ്റീവ് എനർജികളുടെ ഒഴുക്ക് സുഗമമാക്കുകയും അടുക്കളയിൽ ആവശ്യത്തിന് വായു സഞ്ചാരവും പ്രകാശവും അനുവദിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്നിലധികം വിൻഡോസുകൾ, ജനലുകൾ ഉണ്ടായിരിക്കുക. അത് പരസ്പരം ആ അടുക്കളയിൽ അതൊക്കെ കണ്ട് മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. ആ അടുക്കളയിൽ കൃത്യമായി വായുസഞ്ചാരം ഉള്ളിലേക്ക് വന്ന് പുറത്തേക്ക് പോയി ഒരു ഫ്ലോക്ക് പറ്റുന്ന രൂപത്തിലായിരിക്കുക എന്നുള്ളതാണ്. ഈ സൂര്യൻ്റെയും കാറ്റിൻ്റെയൊക്കെ ഒരു ഇത് എളുപ്പത്തിൽ പ്രവേശിക്കാൻ, കിരണങ്ങൾ പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിൽ അടുക്കളയുടെ കിഴക്ക്, തെക്ക് അല്ലെങ്കിൽ വടക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് വശങ്ങളിൽ ജനലുകൾ സ്ഥാപിക്കണം. അപ്പോൾ ഏത് ഭാഗങ്ങളിലാണ് ജനൽ കൊടുത്താലാണ് കാറ്റിൻ്റെയും സൂര്യൻ്റെയൊക്കെ കിരണങ്ങൾ അതിൻ്റെ അംശങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഒരു ഫ്ലോ ഉണ്ടാകുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഫ്ലോക്ക് അനുസരിച്ച് വെക്കണം എന്നുള്ളതാണ്. സിങ്ക് ഉണ്ടല്ലോ, സിങ്ക് അത് അടുപ്പിന് സമാന്തരമായ ഒരേ ദിശയിൽ സ്ഥാപിക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. കാരണം വാസ്തുശാസ്ത്രപ്രകാരം തീയുടെയും വെള്ളത്തിൻ്റെയൊക്കെ ഘടകങ്ങൾ പരസ്പരം എതിർക്കുന്നു എന്നുള്ളതാണ്. ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പ്രതികൂല ഫലങ്ങൾ നമ്മുടെ അടുക്കളയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടായേക്കാന്ന്. നമ്മൾ ഈ തെറ്റിദ്ധാരണയുടെ കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കണം എന്നുള്ളതാണ്, അല്ലേ? ഒരു ഒരാൾക്ക് അങ്ങനെ അങ്ങനെയാണെന്ന് പിന്നീട് തോന്നിയാലോ, അപ്പോൾ നമ്മൾ മാക്സിമം അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. ഇത് ഒഴിവാക്കി എന്നുള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ? ഇനി പിന്നീട് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെങ്കിലും വന്നിട്ട് പറയാണ് അത് അവിടെ അത് വന്നുകൊണ്ടാണ്, ഇവിടെ ഇത് വന്നുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ ടെൻഷനായി, അല്ലേ? നേരെ മറിച്ച് ആദ്യമേ നമ്മളിത് ശ്രദ്ധിക്കണം. ഇനി ഇതിലൊന്നും ഒരാൾക്ക് വിശ്വാസമില്ല എന്ന് സങ്കല്പിക്കുക. എന്നാൽ വിശ്വാസമില്ലാത്ത ആളുകളും ഇത് പരിഗണിച്ചുണ്ടാക്കി എന്നുള്ളതുകൊണ്ട് എന്താണ് പ്രശ്നം? അതുകൊണ്ടൊരു നേട്ടമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പിന്നീട് ആ വീട്ടിലിങ്ങനെ മരണങ്ങൾ സംഭവിക്കുന്നു നന്നായിട്ട്. അപ്പോൾ ആരോ വന്നിട്ട് വീടിനെന്തോ ദോഷമുണ്ടെന്ന് പറയുന്നു. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാരണങ്ങൾ പറയുമ്പോൾ നമ്മളവിടെ ടെൻഷനായില്ലേ? അപ്പോൾ ആദ്യമേ ഇത് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒക്കെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ പലപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ പലരും നമ്മളോട് ചോദിക്കുമ്പോൾ ആ രൂപത്തിലാണ് നിർദ്ദേശിച്ചു കൊടുക്കാറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീട്ടിലുള്ള എല്ലാ പ്രയാസങ്ങളും നമുക്ക് വലിയ റാഹത്തും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊരു മറ്റൊരു വീഡിയോയിൽ പറയും. ഇപ്പോൾ പതി ഇപ്പോൾ പകുതി കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ വീട് അടുക്കളയിലെ കൊടുക്കൽ അനുയോജ്യമായ ചില നിറങ്ങളുണ്ട് അടുക്കളയുടെ പെയിൻറ്റുമായി ബന്ധപ്പെട്ടിട്ട്. ഇപ്പോൾ ചില ആളുകളൊക്കെ ചില വീടുകളിലൊക്കെ ചെന്ന് നോക്കിയാൽ അടുക്കളയിൽ എത്ര വലിയ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലും അടുക്കള അങ്ങ് വെളിച്ചമുള്ളത് പോലെ തോന്നൂല, ഇരുണ്ട പോലെ തോന്നുക. അപ്പോൾ അത് അതിനനുസരിച്ചുള്ള പെയിൻറ്റാണ് തിരഞ്ഞെടുക്കേണ്ടത്. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാം. അതേപോലെ തന്നെ ആ അടുക്കളയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചുവരിനോട് ചേർന്ന് നിൽക്കുന്ന ടോയ്ലറ്റ്, ബാത്റൂം, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാമെന്നുള്ള ഉദ്ദേശമാണ്. ഇപ്പോൾ സമയം കൂടുതലായി പോകും. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വീടിൻ്റെ നടുവിൽ ചിലപ്പോൾ ഈ ഓപ്പൺ കിച്ചണൊക്കെ ആകുമ്പോൾ സെൻട്രലിലൊക്കെ ചില വീടുകളിലൊക്കെ സെൻട്രൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു സെൻട്രലിലൊക്കെ കിച്ചണ് വരുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമുണ്ട് അടുക്കളയുടെ വലിപ്പവുമായി ബന്ധപ്പെട്ട്. അത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനേക്കാളോ അല്ലെങ്കിൽ മറ്റേതിനെക്കാട്ടിലൊക്കെ വലുതാകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച. അതേപോലെ തന്നെ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കേട്ട സ്ഥിതിക്ക് എന്താണ് നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് മനസ്സിലായത്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.